THRIKKANAMATHILAKAM മഹാശിവക്ഷേത്രത്തിൻ്റെ, നമ്മുടെ തൃക്കണാമതിലകത്തപ്പൻ്റെ ചരിത്രകഥകളിലേക്ക് കാതോർത്തിരിക്കുന്ന നിങ്ങൾക്കേവർക്കും സ്വാഗതം. തൃക്കണാമതിലകത്തിൻ്റെ ചരിത്ര മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് പകർന്നു നൽകാൻ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ശ്രീ പണിക്കത്ത് അപ്പു നമ്പൂതിരി. അദ്ദേഹം നമ്പൂതിരി സർവസ്വം എന്ന പുസ്തകത്തിലൂടെ നമുക്ക് പരിചിതനാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പേജുകളിലായി അദ്ദേഹം കുറിച്ചു വച്ചിരിക്കുന്നത് നമ്പൂതിരിമാരുടെ കഥകൾ മാത്രമല്ല, ഈ കേരളത്തിൻ്റെ സഹസ്രാബ്ദങ്ങളായുള്ള ചരിത്രമാണ്. തൃക്കണാമതിലകത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും അപ്പു നമ്പൂതിരിയുടെ വാക്കുകളിലൂടെ നമുക്ക് ശ്രവിക്കാം. നമസ്തേ.
നമസ്തേ. ഈ ചരിത്രത്തിൽ പിന്നെ ആയിരം രണ്ടായിരം കൊല്ലമല്ല, ഒരു ഒരു നാലായിരം അയ്യായിരം കൊല്ലം കലിയുഗം അവസാനം കഴിഞ്ഞിട്ടാണ് പരശുരാമൻ കേരളത്തിലേക്ക് വന്നു. ആദ്യം പെരിഞ്ചെല്ലൂർ ഗ്രാമം ഉണ്ടാക്കി. അവിടുന്ന് ഈ അറുപത്തിനാല് ഗ്രാമങ്ങളായിട്ട് ഗോകർണം മുതൽ കന്യാകുമാരി വരെ വീണ്ടെടുത്ത് അറുപത്തിനാല് ഗ്രാമങ്ങളുണ്ടാക്കി. ആ അറുപത്തിനാല് ഗ്രാമത്തിൻ്റെ മധ്യത്താണ് തൃക്കണാമതിലകം. അവിടെ പരശുരാമനായിട്ട് കേരളത്തിൽ ആദ്യം പ്രതിഷ്ഠിച്ച ഇതാണ് തൃക്കണാമതിലകം. ഇരുപത്തൊന്നടി ഉയരവും രണ്ടടി ഡയമീറ്ററും ഉള്ള ശിവലിംഗം പരശുരാമനായിട്ടാണ് അവിടെ ആദ്യം പ്രതിഷ്ഠിച്ചത്. തൃക്കണാമതിലകം മഹാശിവക്ഷേത്രം ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ മുമ്പേ, അതായത് എ ഡി എണ്ണൂറുകളിലോ ആ കാലഘട്ടങ്ങളിലൊക്കെ അത് മുതൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കൊല്ലം മുമ്പാണ് ആദ്യത്തെ വേദപാഠശാല കേരളത്തിൽ ഇവിടെയും കാന്തല്ലൂരും ആണ് രണ്ട് വേദപാഠശാല പെരുമാൾ ഭരണകാലത്ത് തുടങ്ങിയത്. ഇവിടെ ശങ്കരാചാര്യരും ശങ്കരാചാര്യരുടെ അച്ഛനും മുത്തശ്ശനും ആ വേദപാഠ ശിവഗുരുവും അവിടെ വേദം പഠിച്ചതിൻ്റെ രേഖകളുണ്ട്. ശങ്കരാചാര്യർ കേരളത്തിലല്ല വേദം പഠിക്കേണ്ടായിട്ടില്ല. ഉപനയനം കഴിഞ്ഞ് അമ്മയുടെ അനുവാദം മേടിച്ച് സന്യസിക്കാൻ കേരളാചാരപ്രകാരമല്ല സന്യസിച്ചേക്കണേ, അങ്ങനെ പോയതാണ് ശങ്കര.
അവിടെ വാണിജ്യ കേന്ദ്രമായിരുന്നു, കലാകേന്ദ്രമായിരുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞൊരു സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ക്ഷേത്ര സമുച്ചയമായിരുന്നു THRIKKANAMATHILAKAM മഹാശിവ ക്ഷേത്രം.
ഒരുപാട് ക്ഷേത്രകലകൾക്കും ദേവദാസി സമ്പ്രദായം പോലെ അവിടെ
എല്ലാം ഉണ്ട്. പണ്ട് പറയുന്ന ദേവദാസ സമ്പ്രദായം മുതൽ എല്ലാം ഇതും കൊണ്ട് തികഞ്ഞൊരു കേരളത്തിലെ ഏറ്റവും മഹാക്ഷേത്രമായിരുന്നു THRIKKANAMATHILAKAM. വടക്കുന്നാഥനും പെരുമനം, ഈ തിരുവഞ്ചിക്കുളം, ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ അമ്പലങ്ങളൊക്കെ പെരു ഈ ഇതിൻ പെരുമാ പെരുമാൾ ഭരണകാലത്താണ് ഇത്രയും വലിയ അമ്പലമായത്. അന്ന് ഈ ഇന്ന് കാണുന്ന വലിപ്പമൊന്നും അന്ന് ഒരു ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പുള്ള അമ്പലങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെരുമാൾ ഭരണത്തിൻ്റെ കാലത്താണ് ചോള ചേര രണ്ട് വിഭാഗം പെരുമാൾക്കാർമാർ കേരളം ഭരിച്ചിരുന്നു. അവരുടെ കാലത്താണ് ഈ വാണിജ്യ കേന്ദ്രമായിട്ടും കലാകേന്ദ്രമായിട്ടും ഒക്കെ ഈ തൃക്കണാമതിലകത്തിന് പ്രശസ്തിയുള്ള കാലമായിരുന്നു.
അവിടെ ഏകദേശം നൂറ്റൊന്ന് പറ അരിയുടെ നിത്യനിവേദ്യം എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
ഈ വടക്കുന്നാഥൻ്റെ അവിടെയും തൃക്കണാമതിലകത്തും പത്ത് ലക്ഷം പറ പാട്ടം കിട്ടുന്ന ഭൂമികളുണ്ടായിരുന്നു. ഓരോ ദിവസവും നൂറ്റെട്ട് പറ അരി കൊണ്ടുള്ള നൈവേദ്യം ഉണ്ടായിരുന്നു. വടക്കുന്നാഥൻ്റെ അതിൻ്റെ ചരിത്രരേഖകൾ മുഴുവൻ എറണാകുളം ആർക്കൈവിൽ നിന്ന് എനിക്ക് കിട്ടി. ഈ പത്ത് വടക്കുന്നാഥന് പത്ത് ലക്ഷം പറ കൊച്ചി രാജാവിൻ്റെ ഭൂസ്വത്തിനേക്കാൾ കൂടുതൽ വടക്കുന്നാഥൻ്റെ ഭൂമിയായിട്ട് യോഗാതിരിയെ ഭരിച്ചിരുന്നു. പത്ത് ലക്ഷം പറ വടക്കുന്നാഥൻ്റെ പാട്ട ഭൂമി ഉണ്ടായിരുന്നു. അഞ്ച് ലക്ഷം തൃശ്ശൂർ നടുവിൽ മഠത്തിൽ വില്വമംഗലത്തിൻ്റെ മഠത്തിലുണ്ടായിരുന്നു. രണ്ടര ലക്ഷം പത്മപാദര പരമ സമ്മർദ്ദം. അതിൻ്റെയൊക്കെ രേഖകൾ എറണാകുളം ആർക്കൈവിലുണ്ട്. ഈ തൃക്കണാമതിലകത്തിൻ്റെ ഒന്നും ഞാൻ ആ നിലയ്ക്ക് ചിന്തിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അത് അതിനും പുരാതനമായിട്ടുള്ള ക്ഷേത്രം, ഏറ്റവും പുരാതനമായിട്ട് ശങ്കരാചാ പരശുരാമനായിട്ട് ആദ്യ പ്രതിഷ്ഠ നടത്തിയ മഹാശിവക്ഷേത്രമാണ് ഈ
തൃക്കണാമതിലകം.
THRIKKANAMATHILAKAM. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചരിത്രത്തിലാണ് ഗുരുവായൂർ ആനോട്ടം തുടങ്ങിയത്. ഈ ഗുരുവായൂർ ഏത് ഉത്സവത്തിനും ആന തൃക്കണാമതിലകത്ത് നിന്ന് ചെല്ലണം. ആ ഒരു കൊല്ലം ചെല്ലാൻ വൈകി, അത് പിന്നെ ഇവിടുന്ന് ഓടി ചെന്നുകൊണ്ട് സ്മരണയ്ക്കാണ് ആനയോട്ടം തുടങ്ങിയത്. ഗുരുവായൂർ അമ്പലത്തിലും കൂടൽമാണിക്കടക്കമുള്ള നിരവധി അമ്പലങ്ങളുടെ ഓരോ ദിവസത്തെ കണക്കും നടക്കിൽ നിന്ന് ദേവനെ കേൾപ്പിക്കാൻ തുടങ്ങുന്ന ഗുരുവായൂർ ഇപ്പോഴും ഉണ്ട്. ഈ ഇത് കൊല്ലത്തിലൊരിക്കൽ അതിൻ്റെ കണക്ക് തൃക്കണാമതിലകത്ത് കൊണ്ട് സമർപ്പിച്ചതിൻ്റെ ചരിത്രങ്ങളുമുണ്ട്. ഈ ചരിത്രത്തിലായിട്ട് ഇരിഞ്ഞാലക്കുടയും ഗുരുവായൂരുള്ള വെച്ചു. അതിൻ്റെ മുമ്പേ ഒരു ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് വരെ മറ്റേ മഹാ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ഒരു അവിടെ കൊണ്ടുവന്ന് ബോധിപ്പിക്കണം എന്നുള്ള ഇതുണ്ടായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ ഈ കൊച്ചി അപ്പോഴേക്കും കൊച്ചി തിരുവിതാംകൂറും ഒക്കെ ആയിട്ട് പെരുമാൾ പങ്കിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടും ഈ രാജാക്കന്മാർക്ക് ഈ ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കാനുള്ള കാശ് പോലും കിട്ടില്ല. അപ്പോൾ അവിടുത്തെ അന്നത്തെ ദിവാൻ സാഹിബാണ് ഈ അമ്പലങ്ങൾ പിടിച്ചടക്കിയാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടം തീർത്താൻ പറ്റുമല്ലോ പറഞ്ഞു. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതലാണ് തിരുവിതാംകൂറിലും കൊച്ചിയിലും അമ്പലങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് അമ്പ ആ ഒരു കൊല്ലം തന്നെ അഞ്ച് ലക്ഷം രൂപ ഈ ഈ തിരുവിതാംകൂറിന് ഈ ദേവസ്വങ്ങൾ ദേവസ്വങ്ങൾ ഭരിച്ചിരുന്ന സങ്കേതങ്ങളും ആയിരുന്നു. ബ്രാഹ്മണരും കഴകക്കാരും മേനോക്കി അങ്ങനെ പല വിഭാഗത്തിലുള്ള ആൾക്കാർ കൂടിയുള്ള സങ്കേതമാണ് ഓരോ വിളങ്ങുന്നപ്പുഴ സങ്കേതം എന്നൊരു പുസ്തകം പുതുതായിട്ട് ഇറക്കിയിട്ട് അതിൽ ഇതിൻ്റെ ചരിത്രങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ ഇതിനൊക്കെ ഒരുപാട് പൂർവ്വചരിത്രങ്ങളുണ്ട്. അതിന് പലതിനും ചരിത്രരേഖ വളരെ കുറവായിട്ടേ ഉള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്ന ഗുരുവായൂരിൽ നടന്ന ദേവപ്രശ്നത്തില് ഗുരുവായൂർ അമ്പലം തൃക്കണാമതിലകത്തിന്റെ കീഴേടായിരുന്നു എന്ന് പ്രത്യേകം തെളിഞ്ഞിട്ടുണ്ട്.
അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്,
അങ്ങ് അതിനെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. അപ്പം അന്ന് എൻ്റെ ബന്ധുവായ മണപ്പുഴ രാമൻ നമ്പൂതിരിയും ആയിട്ടാണ് ആ ഒരു ദേവപ്രശ്നം വയ്ക്കുമ്പോൾ സ്വർണ്ണപ്രശ്നം വയ്ക്കുമ്പോൾ ഒരു ബ്രാഹ്മണം വേണമെന്നുണ്ട്. മൂകാംബിയിലായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായാലും ഗുരുവായൂരിലായാലും ഒക്കെ ഈ മണപ്പുഴ രാമൻ നമ്പൂതിരിയാണ് അത് അതുവരെ പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് കഴി വയസ്സായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ശേഷം ഇനി പൊതുവായ ഹരിയാണ് ഈ മൂകാ അതായത് മൂകാംബിയിലൊക്കെ പോയി പൊതുവായ ഹരിയാണ്, ഒരു ബ്രാഹ്മണം വേണം ഈ സ്വർണം വയ്ക്കാൻ, എന്നാലേ തെളിഞ്ഞു കാണുള്ളൂ എന്നൊരു വിശ്വാസം ആ ഈ ജ്യോതിഷത്തിലുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത് തെളിഞ്ഞു കണ്ടു തൃക്കണാമതിലകത്തിൻ്റെ കീഴടായിരുന്നു എന്നും ഇവിടുത്തെ കണക്കുകൾ തൃക്കണാമതില ഇവിടെ എല്ലാ ദിവസവും വൈ അത്താഴപൂജ കഴിഞ്ഞ വൈകിട്ട് കൊല്ലത്തിലൊരിക്കൽ തൃക്കണാമതിലകത്ത് നിന്ന് ഈ ദേവനെ തൃക്കണാമലം ശിവക്ഷേത്രത്തിൽ നിന്ന് ദേവനെ ബോധിപ്പിക്കണം, ഇത് ഇവിടുത്തെ നടവരവിൻ്റെ കണക്ക് ചെലവിൻ്റെ കണക്ക് എന്ന് ഒരാചാരം ഉണ്ടായിരുന്നു എന്ന് അതിൽ കാണുന്നുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ കേരളത്തില് അങ്ങോളം ഇങ്ങോളം ഏകദേശം എത്ര മഹാക്ഷേത്രങ്ങള് ഗുരു തൃക്കണാമതിലകത്തിന്റെ കീഴടങ്ങളായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോ അങ്ങയുടെ ഏതാണ്ട് അനുമാനം?
ഇപ്പം രേഖകളിൽ രണ്ടോ മൂന്നേ ഉള്ളൂ. പക്ഷേ അത് പണ്ട് കേട്ടിട്ട് പെരുമാനത്തിലുള്ള ക്ഷേത്രങ്ങളും ഔട്ടത്തൂർ മഹാശിവക്ഷേത്രം അടക്കം ഒരുപാട് അമ്പലങ്ങൾ ഇതിൻ്റെ കീഴടായിരുന്നു. ആ ഒരു കാലാന്തരത്തിൽ അതിനൊക്കെ നിയമം ഈ ബ്രിട്ടീഷ് ഭരണം ഡച്ചുകാരെയും പോർച്ചുഗീസുകാരെയും ഒക്കെ ഭരണത്തിൽ ഒരുപാട് നാശങ്ങൾ ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഒരു ആയിരത്തി ആറാം നൂറ്റാണ്ടാണ് പന്നിയൂർ വരാഹമൂർത്തി ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോകുന്നവരാണ് ഇരിഞ്ഞാലക്കുട ഗ്രാമത്തിലുള്ള ഇന്നുള്ള യജുർവേദികളും ബാധൂലകരും ബൗദ്ധാനായിട്ടുള്ള കൂട്ട അവർ വരുന്നതിൻ്റെ മുമ്പ് അവിടെ ഒരു ഋഗ്വേദികളുടെ അമ്പലം, അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടായിരുന്നു.
യജുർവേദികളായ
അവിടുന്ന് ആദ്യം ഇവർ വന്ന് അവിടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ഈ ഒരു പട്ടിണി വ്രതം എന്ന് പറഞ്ഞ ഒരു ഒരു ദുഷ്കർമ്മം നടത്തി. അങ്ങനെയാണ് അവിടെയുള്ള ഋഗ്വേദികളായിട്ടുള്ളവരൊക്കെ ഓടിപ്പോന്നു. അങ്ങനെ ആ അയ്യപ്പനെയും കൊണ്ടുപോകുന്നതാണ് ആറേശ്വരം എന്ന് പറഞ്ഞ അമ്പലം. അതിനെ പറ്റിയിട്ട് ചരിത്രങ്ങൾ ഈ ക്ഷേത്രദർശന മാസികയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ മഹാപ്രളയം ഉണ്ടായി, ഇന്നത്തെ സുനാമി. അതിലാണ് ചാലക്കുടി പുഴയും പലതും വഴിമാറി ഒഴുകുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിനും തൃക്കണാമതിലകത്തിനും ഇടയ്ക്ക് കൂടെ പോയിരുന്ന പുഴ വഴിമാറി ഒഴുകി.
തെക്കോട്ട് പോയി
അപ്പോൾ ആ ആ കരയായ ഭൂമിയുടെ അവകാശം ഇരിഞ്ഞാലക്കുട അവർക്ക് വേണമെന്ന് പറഞ്ഞു. അത് പക്ഷെ അത് കൊടുക്കാൻ പറ്റില്ല തൃക്കണാമതിലകത്തിൻ്റെ. അതുകൊണ്ട് അവിടെ അവിടുത്തെ ആ പെരുമാളുടെ സൈന്യാധിപനായിരുന്ന വടക്കേടത്ത് തെക്കേടത്ത് നിന്ന് രണ്ട് നായർ വീട്ടുകാർ അതിനെ എതിർത്തു.
തറവാട്ട്.
അവർ അവിടെ ആറാമത്തെയും ഏഴാമത്തെയും മതിൽ കെട്ടാൻ പുറപ്പെട്ടപ്പോൾ ഈ അവിടെയുള്ള ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ അവർ വരാൻ സൈനിക ശക്തിയില്ല അമ്പലത്തിന്. അപ്പോൾ അവർ എന്നിട്ട് ദേവനെ സാക്ഷി നിർത്തി അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ച് അവിടെയുള്ള ബ്രാഹ്മണരെല്ലാം കൂടി വലിയ അമ്പലത്തിൽ ഉണ്ണായിരിക്കും. ഊണ് കഴിക്കാനിരുന്ന എല്ലാ കറി വിളമ്പി കുടുക്കുരുത്തുന്നതിൻ്റെ മുമ്പേ അവർ ഈ ബ്രാഹ്മണർ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ഒരു നമ്മളെ ജഠരാഗ്നിയിലേക്കുള്ള ഹവന ആയിട്ടാണ് ബ്രാഹ്മണരുടെ ഭക്ഷണത്തിനെ പറയുക. അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് ആ ഭക്ഷണത്തിനെ അമൃതമായിട്ട് സങ്കല്പിച്ച് ഒരു മന്ത്രം ചൊല്ലി കുടുക്കുനീർ വീഴ്ത്തുക എന്ന് പറയും. അപ്പോൾ ആദ്യം ഈ അന്നത്തിനെ ആദരിക്കാൻ അന്നം വെച്ച ഇലയുടെ ചുറ്റും സത്യം തുർത്തേന പരിശിഞ്ചാമി എന്ന് പറയും. അത് കഴിഞ്ഞ് രണ്ടാമത് വെള്ളമെടുത്ത് അന്നം തൊടണം. ആ സമയത്ത് വിളിച്ച് ചോദിച്ചു, ഈ തൃക്കണാമതിലകം അമ്പലം നശിച്ചോ ചോദിച്ചു. നശിച്ചില്ല, എന്നാൽ നശിച്ചു പോട്ടെ വിട്ട് ആ വെള്ളം ചോറിലൊഴിച്ച് ഊണ് കഴിക്കാതെ എണ്ടിയിട്ട് പോവുക. ഒരു ദേവാലയത്തിൽ ബ്രാഹ്മണർ ഊണ് കഴിക്കാതിരുന്ന് ഉണ്ണാണ്ട് ഇറങ്ങിപ്പോണത് ഒരു ദുഷ്കർമ്മമാണ്. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം അവർ ഈ ദുഷ്കർമ്മം തുടർന്നു. അതിൻ്റെ അത് ആ കാലത്താണ് ഡച്ചുകാരും സാമൂതിരിയും കൂടി തൃക്കണാമതിലകം അമ്പലം തകർത്തതും ആ ഡച്ചുകാരാണ് ആ വിഗ്രഹം അന്നത്തെ മണ്ഡപത്തിൻ്റെ തൂണും ഒക്കെ കൊച്ചിക്കായലിൽ കൊണ്ടിട്ടു. അപ്പോൾ ഇരുന്നൂറ് അങ്ങനെ കുറേ കൊല്ലം ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഒക്കെ കപ്പലുകളുടെ നങ്കൂരമായിട്ട് ഈ ശിവലിംഗം ഉപയോഗിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇരുന്നൂറ് കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാരുടെയും കൊച്ചി രാജാവിൻ്റെ അനുവാദം മേടിച്ച് ഈ കൊങ്ങിണികൾ ഗോവയിൽ നിന്ന് പോർച്ചുഗീസുകാരുടെ മതം മാറ്റത്തിന് പേടിച്ച് രക്ഷപ്പെട്ടു പോകുന്ന കുറേ പേര് കൊച്ചി രാജാവ് അഭയം കൊടുത്തു. അങ്ങനെ അവർ തിരു തിരുമല ദേവൻ്റെ അമ്പലം പണിതു. ആ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ തീരത്ത് ഈശാന കോണിലായിട്ട് ഒരു ഷെഡ് കെട്ടി ഈ ശിവൻ്റെ വിഗ്രഹം അഞ്ച് അഞ്ചിലൊന്ന് പുറത്തേക്കും ബാക്കി താഴേക്കുമായിട്ടാണ് പ്രതിഷ്ഠിച്ചേക്കുന്നത്. അപ്പോൾ മൂന്നടി ഉയരുള്ളൂ, ബാക്കി പത്തൊമ്പത് പതിനെട്ടടി പത്തൊമ്പത് അടി ഭൂമിയുടെ താഴേക്കായിട്ടാണ് പ്രതിഷ്ഠിച്ച്. ഈ ഗൗഡസാരസ്വര് വൈഷ്ണവേറ്റ്സാണ്. പക്ഷെ അവർ ഈ അപ്പോൾ ഇരിഞ്ഞാലക്കുട അവർ പ്രശ്നം വെച്ച് തൃ കൂടൽമാണിക്യ തേവർക്ക് ഈ ദേവചൈതന്യം കുറയാനും ന്യൂനത വന്നതിനും THRIKKANAMATHILAKAM ദേവൻ്റെ താപവും കോപമുണ്ട്. തൃ കൂടൽമാണിക്യ തേവരെ THRIKKANAMATHILAKAM ദേവർക്ക് ദ്രോഹം ചെയ്തിട്ടില്ല. അവിടെയുള്ള നമ്പൂരിമാരെ ഈ THRIKKANAMATHILAKAM അമ്പലം നശിക്കാൻ ചില ദുഷ്കർമ്മങ്ങൾ, പട്ടിണിവ്രതം പോലെ ചില ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അതിൻ്റെ ഫലമായിട്ടാണ് THRIKKANAMATHILAKAM നമിച്ചത്. ആ ദേ അതുകൊണ്ട് THRIKKANAMATHILAKAM തേവരുടെ താപവും കോപവും കൂടൽമാണിക്യ ദേവർക്കുണ്ടെന്ന് പ്രസിദ്ധിയിൽ കണ്ടു. അത് കഴിഞ്ഞ് അവർ ആ ഒരു ഏഴ് കൊല്ലം മുമ്പ് പ്രശ്നത്തിലാണ് ആ ഇത് തെളിഞ്ഞു കണ്ടത്. എന്നിട്ട് ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ ഊരായ്മക്കാരോ തന്തിമാരോ എല്ലാം കൂടി തൃക്ക കൊങ്ങിണികളുടെ തിരുമല ക്ഷേത്രത്തിൽ നിന്ന് ഈ ശിവൻ അവരോട് അനുവാദം മേടിച്ച് അവിടെ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ വിഗ്രഹം THRIKKANAMATHILAKAM കൊണ്ട് പ്രതിഷ്ഠിക്കണമെന്നുണ്ട്, അത് വിട്ടു തരികയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വൈഷ്ണവേറ്റാണ്, ശിവനെ തൊഴുവില്ല, പക്ഷേ ഈ ശിവലിംഗം കൊണ്ട് പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ശാന്തിയും സമാധാനമുണ്ട്, അതുകൊണ്ട് വിട്ടുതരാൻ പറ്റില്ല, തൽക്കാലം വിട്ടുതരാൻ പറ്റില്ല എന്നാണ് അവർ അന്ന് പറഞ്ഞത്. പിന്നെ ആത്മാർത്ഥമായിട്ട് ഇതിനെ പ്രവർത്തിക്കാനും, പിന്നെ ഇത് മനുഷ്യരുടെ ശക്തിയൊന്നുമില്ല, ഇത് ഏതോ അദൃശ്യ ഈശ്വര ശക്തികളാണ്. അപ്പോൾ ഒരു നല്ല സ്വാർത്ഥ ലക്ഷ്യമില്ലാണ്ട് പണത്തിന് ആർത്തിയില്ലാത്ത ദേവജ്ഞരെ കൊണ്ടുവന്ന് അവിടെ വെച്ച് തൃക്കണാമതിലകം അമ്പലം നിന്ന ആ സ്ഥലത്ത് ഒരു പന്തലെങ്കിലും ഇട്ട് അവിടെ വെച്ച് ഒരു പ്രശ്നം വെച്ചാൽ അതിനുള്ള പരിഹാരം അതിൽ തെളിഞ്ഞു കാണും. അങ്ങനെ തെളിഞ്ഞ് കണ്ടാൽ ഇവർ തരാൻ ഇവർക്ക് വലിയ വിരോധമൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പം ചോദിച്ചവരുടെ ഇത് വലിയ താല്പര്യമൊന്നായിട്ട് ചോദിച്ചതാണെന്ന് തോന്നുന്നില്ല കണ്ട. അതുപോലെ ഇത് തെളിഞ്ഞ് കാണണമെങ്കിൽ ആ തൃക്കണാമതിലത്തിന് ഒരു ഈശ്വര നിയോഗം ഒരു ആത്മാർത്ഥമായിട്ട് ആ മനസ്സുകൊണ്ട് ഒരു മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് കുറച്ച് പേര് കൂടി ശ്രമിച്ച് ആ തൃക്കണാമതിലകത്ത് വെച്ച് ആ ക്ഷേത്രം നിന്ന ആ പരിസരത്ത് എവിടെയെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു ദേവപ്രശ്നം വെക്കുകയാണെങ്കിൽ തെളിഞ്ഞ് കാണാം. അപ്പോൾ അത് നേരെയാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളെ ഇങ്ങനെ തോന്നിക്കില്ല. അത് അത് നേരെയാവും. അത് ആത്മാർത്ഥമായിട്ട് ഇതിന് ഒരു വള്ളിയൂർ എപ്പോഴും എന്നോട് നമ്മൾ സ്വാർത്ഥ ലക്ഷ്യമില്ലാണ്ട് ഉദ്ദേശശുദ്ധിയോടെ എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങിയാലും ഈശ്വരാനുഗ്രഹം പിതൃക്കളുടെ അനുഗ്രഹം ഏക ലക്ഷ്യം ആ ദേവനെ അവിടെ പുനഃപ്രതിഷ്ഠിക്കണം.